പോലെ പെരുമാറുന്നു. അവളെ നിയന്ത്രിക്കാൻ കഴിയാതെ പോകുന്നു. സാധാരണ അവൾ ശാന്ത സ്വഭാവമാണ്. പക്ഷേ അന്നത്തെ രാത്രിയിൽ ഒരു കണ്ണില്ല വയോധിക അയൽവാസിയായ അമ്മ ഉത്ഭവിക്കുന്നു. അടുത്ത ദിവസം അമ്മ അനാവശ്യമായി മരിക്കുന്നു. ഷിയോമിന്റെ പെരുമാറ്റം കൂടുതൽ അസാധാരണമാകുന്നു. മെയ്യുടെ തിരച്ചിലിൽ അലമാരയിൽ തങ്ങിയിരുന്ന മഞ്ഞ ഇഞ്ചി കണ്ടു. തായ്ലൻഡിൽ ഇത് ദുഷ്ടശക്തികളെ തടയാനുപയോഗിക്കുന്നു. ഷിയോമിന് എന്തെങ്കിലും ആത്മാവ് അനുഭവിച്ചിരിക്കണം. അവസാനം അവൾ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നു. ഡോക്ടർമാർ രക്ഷപ്പെടുത്തുന്നു. പിന്നീട് മെയ്ക്കൊരു വസ്തുത വ്യക്തമാകുന്നു. ഷിയോമിനും സഹോദരൻ മൈക്കും തമ്മിൽ ഒരു അനിഷ്ടബന്ധമുണ്ടായിരുന്നതായി. മൈക്ക് ആത്മഹത്യ ചെയ്തത് ആ സത്യത്തിൽ നിന്നാണ്. മെയ് മൈക്കിന്റെ ആത്മാവുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. മുടിയുന്ന മുട്ടയിൽ നിന്നും കറുത്ത വെള്ളം വരുന്നു. അത് മൈക്കല്ല, മറ്റു ദുഷ്ടാത്മാക്കളാണ്. അതിനുശേഷം മരിച്ചവരുടെ ആത്മാക്കളെ ബന്ധിപ്പിക്കാൻ പ്രത്യേക ചടങ്ങ് നടത്തുന്നു. ഷിയോമിന്റെ മുറിയിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നു. അവർ ഒരു മൃഗം പോലെ പെരുമാറുന്നു. ഉപ്പേരി ഭക്ഷണം പോലും ചപ്പിക്കഴിക്കുന്നു. മരണത്തിനു മുൻപുള്ള ദിവസം മെയ്യെ മരിച്ച നിലയിൽ കാണുന്നു. മരണം എന്തുകൊണ്ടെന്ന് ഡോക്ടർമാർക്ക് പോലും അറിയാൻ കഴിയുന്നില്ല. പഴയ ഗുരു താന്ത്രിക ചടങ്ങ് നടത്താൻ തീരുമാനിക്കുന്നു. പക്ഷേ തന്ത്രത്തിൽ കയറിയത് ഷിയോമിനു വേണ്ടി ജീവൻ പണയമിട്ട അമ്മയായിരുന്നു. അതേസമയം കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് അമ്മയും അകത്തു കയറി. കുഞ്ഞ് കാണാനില്ല. കുഞ്ഞിന്റെ കരച്ചിൽ ഷിയോമിന്റെ വായിൽ നിന്നാണ് വന്നത്.